വേറെ ചിലർ പൊരപ്പണി എടുപ്പിക്കാൻ പെൺകുട്ടികളെ കെട്ടിക്കും. ഞാൻ കുറ്റം പറയല്ലോ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കുകയും ചെയ്യരുത്. പെൺകുട്ടികളെ പൊരപ്പണിക്കാ കെട്ടിക്കുക. ചില മക്കളൊക്കെ പഠിച്ച് ഗൾഫിലേക്ക് പോകും. പിന്നെ ഉമ്മാക്ക് തോന്നും ഇളയോനെ കൊണ്ടൊരു സാധുവിനങ്ങ് കെട്ടിക്കെന്താ പൊരയിലുക്കല്ലോ. അങ്ങനെ കെട്ടിക്കുന്നോലുണ്ട്. അവനാന്റെ അമ്മനെയും വാപ്പനെയും നോക്കേണ്ടത് അവനാ. രണ്ടാമത്തെ ഓപ്ഷനെ മക്കൾക്ക് മരിയൊക്കെ വരുന്നുള്ളൂ. ഓളെ വാപ്പനെയും ഉമ്മനെയും കൂടെ നിന്ന് നിങ്ങൾ നോക്കാൻ കൂടെ നിൽക്കുമ്പോ അവക്ക് തോന്നണം ഓന്റെ വാപ്പനെയും ഉമ്മനെയും എനിക്ക് നോക്കണമെന്ന്. അങ്ങനെ നിർപ്പിക്കണം എന്നാ. അതിന് ഉമ്മാര് മോനോട് പറയണം, മോനെ ഓളൊരാഴ്ച അങ്ങോയി കൂടിക്കോട്ടെ, ഒക്കൂല്ലേ ഒരു വാപ്പയും ഉമ്മയിന്ന്. അവറിയൂല. ഓള് 2 ദിവസം അങ്ങ് കെട്ടെന്ന് ചോദിച്ചാൽ എന്തിനാപ്പ 2 ദിവസം? എനിക്കറിഞ്ഞൂടെ എനിക്ക് ചൂടുവെള്ളം വേണമെന്ന്, ചൂടുവെള്ളത്തിലെ കുളിച്ചൂടൂന്ന്. അത് ഓനെ കൊണ്ട് ചൂടാപ്പിക്ക്. ഓക്കൊരു വാപ്പയും ഉമ്മയുണ്ട്. ആ പറഞ്ഞ ചെമ്മാനോടോളം മനസ്സിലൊരു സ്നേഹം വരണം. പഠിച്ചോനെ, എനിക്ക് എന്റെ അമ്മ അങ്ങനെ പറഞ്ഞേൽപ്പിച്ചതുകൊണ്ട് എന്റെ അമ്മനെ വാപ്പനെ നോക്കാൻ പറ്റി. അതുകൊണ്ട് നിങ്ങളെ വാപ്പനെയും ഉമ്മനെ എനിക്കാവുന്ന പോലെ ഞാൻ നോക്കുന്ന ഒരു പെണ്ണ് തീരുമാനിച്ച ആഹാരത്തിലെത്തുന്നവരെ നിങ്ങൾക്ക് മനസമാധാനത്തിൽ നോക്കാൻ.